മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന കാര്യത്തിൽ കർശനമാക്കും. മദ്യപിച്ച് വാഹനം നോ കോംപ്രമൈസ്. അത് ഞങ്ങളിനി സ്പെഷ്യൽ ഡ്രൈവ് നടത്തുകയാണ്, കമ്പൈൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും കൂടെ.
ഇനി ലഹരി ഉപയോഗിച്ച് വാഹനമോടിച്ചാൽ കുടുങ്ങും. മിന്നൽ പരിശോധനയ്ക്കൊരുങ്ങി പോലീസും മോട്ടോർ വാഹന വകുപ്പും. ജില്ലാ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും പൊതുമരാമത്ത് വകുപ്പും ഹൈവേ അതോറിറ്റിയും സംയുക്തമായി നടത്തിയ അവലോകന യോഗത്തിലാണ് തീരുമാനം. ലഹരി ഉപയോഗം കൂടുന്നതായും ഇതുമൂലമുള്ള അപകടങ്ങൾ വർദ്ധിക്കുന്നതിനാലുമാണ് നടപടി. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പരിശോധന കർശനമാക്കുന്നതിനാണ് തീരുമാനം. ഹൈവേയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ചിറങ്ങര, കൊടകര, പേരാമ്പ്ര എന്നീ സ്ഥലങ്ങളിൽ വാട്ടർ ബാരിക്കേഡുകൾ സ്ഥാപിക്കുന്നതിനും അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനും പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരാഴ്ച മുന്നോടിയായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ച് വാഹനഗതാഗതം സുഗമമായി പോകുന്നതിനാവശ്യമായ റോഡുകൾ സജ്ജീകരിക്കുന്നതിനും മറ്റു സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനും ഹൈവേ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി പരിശോധന നടത്തുന്നതിനും കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്കെതിരെ ലൈസൻസ് റദ്ദാക്കുക തുടങ്ങിയ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും തീരുമാനിച്ചു. സ്കൂൾ വാഹനങ്ങൾ മതിയായി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനുള്ള പരിശോധനകൾ നടത്തുന്നതിനായും തീരുമാനിച്ചിട്ടുണ്ട്. യോഗത്തിൽ additional police superintendent Ullas V A, ഡിവൈഎസ്പിമാരായ സുമേഷ് K J, Suresh K G, V K Raju, Irinjalakuda joint R T O Biju Isaac, motor vehicle inspector Ashok Kumar K, motor vehicle inspector Biju P N, പൊതുമരാമത്ത് deputy executive engineer Deepu V R, highway authority പ്രതിനിധി എം സതീഷ് കുമാർ എന്നിവർ പങ്കെടുത്തു.
ജോയിന്റ് വെഹിക്കിൾ ചെക്കിംഗ് നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. കമ്പൈൻ ചെക്കിംഗ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും കൂടെ ചേർന്ന് നമ്മൾ കമ്പൈൻ ചെക്കിംഗ് നടത്തും അപകട മേഖലകളിൽ. പിന്നെ ഈ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഒരു വിഷയമാണെന്ന് പറയുന്നുണ്ട്. ഇന്നലെ മെനഞ്ഞാന്ന് ഒരു സ്ഥലത്ത് നമ്മൾ ഇന്നലെ എവിടെയാണ് ഫിറ്റ്നസ് ഇല്ലാത്തൊരു വണ്ടി പിടിച്ചു? ഇന്നലെ നമ്മളൊരു വണ്ടി പിടിച്ചു, മോട്ടോർ വെഹിക്കിൾ പിടിച്ചു. യെസ്, ഏതായിരുന്നു സ്കൂളത്? അരിമ്പൂര്. അരിമ്പൂർ യു പി സ്കൂളിന്റെ നോക്ക്, കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനത്തിന് ഫിറ്റ്നസ് ഇല്ല. ഇന്നലെ അത് മോട്ടോർ വെഹിക്കിൾ പിടിച്ചതാണ്. ഇന്നലെ നമ്മളിവിടെ കിട്ടത്. ആ അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ ഇത്രയും നിർദ്ദേശം കൊടുത്തിട്ടും അത് വേണ്ടത്ര ജാഗ്രതയോടെ അല്ല പലരും കൈകാര്യം ചെയ്തത്. എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോഴാണ്, ഫിറ്റ്നസ് ഇല്ലായ്മ മൂലം വലിയ അപകടം ഉണ്ടാകും വാഹനത്തിന്. അപ്പോൾ അതിന്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെ ശക്തമായിട്ട് നടപടി എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ സ്റ്റേറ്റ് കാരേജുകൾക്കെല്ലാം തന്നെ ആ, അതിന്റെ ഡ്രൈവറും അതിന്റെ മറ്റ് സ്റ്റാഫിനും ഒക്കെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. കാരണം സാമൂഹ്യ വിരുദ്ധന്മാരും കുറ്റവാളികളും ഈ വാഹനങ്ങൾ നിയന്ത്രിക്കാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ഗവൺമെൻറ് തീരുമാനമാണ്. അതിപ്പം ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി വൺ വേ വയലേഷനെ ചൊല്ലിയൊക്കെ തർക്കമുണ്ട്. ബസ്സുകൾ തമ്മിൽ ചില സ്ഥലങ്ങളിൽ മത്സരഓട്ടമുണ്ട്. അതൊക്കെ നമുക്ക് താഴോട്ട് വരുന്ന അജണ്ട പോയിന്റ്സാണ്. ഡ്രൈവർമാർക്ക് ചില കണ്ടീഷൻസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഇനിയിപ്പോൾ ഈ അക്കാഡമിക് ഇയർ തീരുകയാണ്. അപ്പം കുറേ പുതിയ കണ്ടീഷൻസ് വെക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ ആര് വണ്ടി ഓടിക്കണം, ഒരു കാരണവശാലും ആ, മുൻപ് അപകടം ഉണ്ടാക്കിയ ആളുകളോ ആ, കണ്ണിന് പ്രശ്നമുള്ളവരോ ആരോഗ്യ പ്രശ്നമുള്ളവരോ വേണ്ടത്ര ഫിറ്റ്നസ് ഇല്ലാത്തവരോ ഓടിച്ച് പരിചയമില്ലാത്തവരോ കുറ്റകൃത്യങ്ങളിൽ പ്രതികളായവരോ ഒന്നും തന്നെ വാഹനം ഓടിക്കരുത്. അപ്പോൾ മദ്യപിക്കുന്ന കാര്യത്തിലാണ് ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. മദ്യം മാത്രമല്ല, ഡ്രഗ്സ്, ഏതെങ്കിലുമൊക്കെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്നവരുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അവർക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് വെച്ച് കേസെടുക്കും. ലൈസൻസ് ക്യാൻസൽ ചെയ്യാനുള്ളതാണ് തീരുമാനം. അപ്പോൾ ആ ഒരു തീരുമാനം എടുക്കും. സർപ്രൈസ് ചെക്കിങ് വരും ഇടയ്ക്കിടയ്ക്ക്, ഒരു മണിക്കൂർ പെട്ടെന്ന് പെട്ടെന്ന് ഒരു മണിക്കൂർ ബസ് ചെക്കിങ് ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം നടത്തി കഴിഞ്ഞു. അങ്ങനെ നടത്തുമ്പോഴാണ് ഹ്യൂജ് നമ്പർ കിട്ടുന്നത്. അത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഞങ്ങൾ സർപ്രൈസ് കമ്പൈൻ ചെക്കിങ് വരും, ലഹരി ഉപയോഗം പിടിക്കാൻ വേണ്ടി.